അമേരിക്കയിലെ ഒക്ലഹോമയിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ 4 പേർ മരിക്കുകയും 140-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സംസ്ഥാന മെഡിക്കൽ എക്സാമിനർ റിപ്പോർട്ട് ചെയ്യുന്നു. കാട്ടുതീയും ശക്തമായ കാറ്റുമാണ് മരണകാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. Pawnee, Haskell, Lincoln, Garfield county എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മരണപ്പെട്ട 4 പേരുമെന്ന് ഒക്ലഹോമ എമർജൻസി മാനേജ്മെന്റ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. പരിക്കേറ്റവരുടെ എണ്ണത്തിലും ഇനിയും വർധനവുണ്ടായേക്കാം എന്നാണ് അധികൃതർ പറയുന്നത്. വെള്ളിയാഴ്ച പടർന്നു പിടിച്ച കാട്ടുതീയിൽ കുറഞ്ഞത് 1,70,000 ഏക്കർ സ്ഥലവും 400-ലധികം വീടുകളും കത്തി നശിച്ചതായി Oklahoma department of emergency management പറയുന്നു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും കാട്ടുതീയുടെ ആക്കം കൂട്ടുകയാണെന്നും ടെക്സാസിലും ഒക്ലഹോമയിലും ചില ഭാഗങ്ങളിൽ കാട്ടുതീ അതിവേഗം പടരുന്നുണ്ടെന്നും അധികൃതർ പറയുന്നു. തുൾസയിലെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കിഴക്കൻ ഒക്ലഹോമയിൽ റെഡ് ഫ്ലാഗ് മുന്നറിയിപ്പ് നൽകി. കാറ്റിന്റെ ശക്തി കൂടുന്നതിനാൽ കാട്ടുതീ രാത്രി മുഴുവൻ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും പറയുന്നത്. 60-70 മൈൽ സ്പീഡിൽ കാറ്റ് വീശുന്നതിനാൽ കാട്ടുതീ കൂടുതൽ വഷളാകുന്നു. കാറ്റ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളെ നിഷ്ഫലമാക്കുകയാണ്. നിലവിൽ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് പോലെ പറയുന്നുണ്ട്. തക്ക സമയത്ത് നടത്തിയ ഒഴിപ്പിക്കലും രക്ഷാപ്രവർത്തനങ്ങളും ഈ അപകടത്തിന്റെ തീവ്രത കുറച്ചതായി ഒക്ലഹോമ ഗവർണർ കെവിൻ സ്റ്റിറ്റ് പറയുന്നു. രക്ഷാപ്രവർത്തനങ്ങളും ആളുകളെ ഒഴിപ്പിക്കലും വിജയകരമായിരുന്നു. പക്ഷേ കാട്ടുതീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഒരുപക്ഷെ പൊട്ടിവീണ വൈദ്യുതി ലൈനുകൾ ആയിരിക്കാം. വരണ്ട കാലാവസ്ഥയും കാറ്റും തീയുടെ ആക്കം കൂട്ടുകയാണ്. വീട് നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ റെഡ് ക്രോസും ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകളും മുന്നിട്ടിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ലഹോമയെ കൂടാതെ Norman, Stillwater, Velma, Edmond, Shawnee എന്നിവിടങ്ങളിലും തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായിരുന്നു. 34 പേർ മരിക്കുകയും നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. കാൻസാസിൽ വെള്ളിയാഴ്ച വൈകിട്ട് തുടങ്ങിയ ശക്തമായ പൊടിക്കാറ്റ് ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തി. വീടുകളടക്കം അനേകം കെട്ടിടങ്ങൾ നിലംപൊത്തി. 50-ൽ പരം വാഹനങ്ങൾക്കാണ് കേടുപറ്റിയത്. മിസൂറിയിൽ 12 പേർ മരിച്ചിട്ടുണ്ട്. 25 കൗണ്ടികളിലായി 19 ചുഴലിക്കാറ്റുകൾ വീശിയെന്നാണ് റിപ്പോർട്ട്. അതോടെ കാറ്റിനൊപ്പം കാട്ടുതീയും നാശം വിതയ്ക്കുന്ന അർക്കൻസാസ്, ജോർജിയ, ഒക്ലഹോമ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിലായി 2.5 ലക്ഷം കെട്ടിടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. 2024 അമേരിക്കയിൽ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട അപകടങ്ങളിൽ 54 പേരാണ് മരിച്ചിരുന്നത്. നേരത്തെ ജനുവരിയിൽ ഉണ്ടായ കാട്ടുതീയിലും കാലിഫോർണിയ സംസ്ഥാനത്തിലെ ലോസ് ഏഞ്ചൽസ് നഗരത്തിൽ കണക്കില്ലാത്ത നഷ്ടങ്ങളാണ് ഉണ്ടായത്. നഗരത്തിലെ വലിയൊരു പ്രദേശം തീയിൽ അകപ്പെട്ടിരുന്നു. ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൻ്റെ വിസ്തീർണം 105 ചതുരശ്ര കിലോമീറ്റർ, അതായത് 41 ചതുരശ്ര മൈലാണ്. ഈ കാട്ടുതീയിൽ ലോസ് ഏഞ്ചൽസിൽ പാരീസിനേക്കാൾ വലിയ പ്രദേശം ചാരമായി എന്നാണ് പറയുന്നത്. 61 ചതുരശ്ര മൈൽ പ്രദേശമാണ് അന്ന് കത്തിയമർന്നത്.
പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും അമേരിക്കയെ വിടാതെ പിന്തുടരുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ നടപടികൾ ഉണ്ടായിട്ടും ദുരന്തത്തിൻ്റെ വ്യാപ്തി കുറക്കാൻ കഴിയുന്നില്ല. ദുർബലരായ രാജ്യങ്ങളെ പലപ്പോഴും അടിച്ചമർത്തുന്ന അമേരിക്കയ്ക്ക് പ്രകൃതി നൽകുന്ന തിരിച്ചടി എന്നാണ് പലരും ഈ ദുരന്തങ്ങളെ വിശേഷിപ്പിക്കുന്നത്.